നിരവധി ഘടകങ്ങൾ ഇപ്പൊ യു ഡി എഫിനാണെങ്കിലും ഈ ഭരണം ഒരുപാട് കാലമായിട്ടില്ലെങ്കിൽ ഓരോ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കയ്യെത്താ ദൂരത്ത് അങ്ങനെ കിടക്കുകയാണ്. അപ്പം യു ഡി എഫിനെ സംബന്ധിച്ച് ഇത്തവണ കൂടുതലായിട്ട് പറയുന്ന രാഷ്ട്രീയമായിട്ട് അതിനപ്പുറത്തേക്ക് അടിസ്ഥാന വികസന കാര്യത്തിൽ യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്ന കാരണങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ എൽ ഡി എഫ് വളരെ വ്യത്യസ്തമായിട്ടാണ്, നേരത്തെ അക്ഷയ് ചൂണ്ടിക്കാണിച്ചതുപോലെ മുതിർന്ന നേതാക്കൾ മത്സര രംഗത്തുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന കൗൺസിലർമാർ ആരും മത്സരിക്കുന്നില്ല, അങ്ങനെ ചില പ്രത്യേകതകളൊക്കെ എൽ ഡി എഫും വരുത്തിയിട്ടുണ്ട്. അപ്പം ഏത് രീതിയിലാണ് ഗ്രൗണ്ടിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് എങ്ങോട്ടാണ് ആ കാറ്റടിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്?
ധന്യ, രണ്ടായിരത്തിലാണ് കൊല്ലം കോർപ്പറേഷൻ നിലവിൽ വരുന്നത്. ആദ്യ തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ആർക്കും ഉണ്ടായില്ല. രണ്ട് സ്വതന്ത്രരെ കൂട്ടുപിടിച്ചുകൊണ്ടായിരുന്നു ഇടതു മുന്നണി അന്ന് ഭരണം പിടിച്ചു തുടങ്ങിയത്. എന്നാൽ അതിനുശേഷം അഞ്ച് തിരഞ്ഞെടുപ്പിൽ, ഇതിപ്പോൾ ആറാമത്തെ തിരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നടന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും ക്രമാനുഗതമായി ആ സീറ്റ് നില വർദ്ധിപ്പിച്ചു വന്നാണ് ഇപ്പോൾ മുപ്പത്തി ഒൻപത് ആദ്യം ഉണ്ടായിരുന്നു, അതാണ് മുപ്പത്തിയെട്ടായി, ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ മുപ്പത്തിയെട്ടായി മാറിയത്. അതിൽ തന്നെ സി പി എമ്മിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള അപൂർവം കോർപ്പറേഷനുകളിലൊന്നാണ്, അല്ലെങ്കിൽ ഏക കോർപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു സ്ഥലമാണ് കൊല്ലം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഇത്തവണ അൻപത്തിയാറ് സീറ്റായി വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെയും ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ നേതാക്കളെല്ലാം കൃത്യമായ ഒരു പാറ്റേണായി പഠിച്ചുകൊണ്ട് തന്നെ അവർ വിന്യസിച്ചിട്ടുണ്ട് അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മേയർ സ്ഥാനാർത്ഥിയെ വരുന്നവരൊക്കെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള മുപ്പത്തിയേഴ് വർഷത്തിന് ശേഷം തിരഞ്ഞെടുപ്പിൽ വന്നു നിൽക്കുന്ന ആളുകൾ പോലുമുണ്ട്. അപ്പോൾ അത്രത്തോളം സമ്പന്നമായ ഒരു പട്ടിക തന്നെയാണ് അവതരിപ്പിക്കുന്നത്. മറുവശത്ത് യു ഡി എഫിന്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ഒപ്പം തന്നെ അവിടെ മേയർ സ്ഥാനാർത്ഥി വരുന്നു. പക്ഷേ അതിന് പിന്നാലെ നാലിടത്താണ് കൃത്യമായി കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ തന്നെ വിമതരായുണ്ട്. ഒരുപക്ഷെ ഭരണം പിടിക്കുമെന്നൊക്കെ തന്നെ യു ഡി എഫ് പറയുന്നെങ്കിൽ പോലും അതൊക്കെ ഇനി കണ്ടിരുന്ന് അറിയേണ്ട കാര്യമാണ്. അത്ഭുതമൊക്കെ നടന്നാൽ മാത്രമേ അതൊരു പക്ഷേ പ്രാവർത്തികമാവുള്ളൂ. പക്ഷേ സീറ്റ് നില പത്ത് എന്നുള്ളത് യു ഡി എഫ് അത് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് അവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ കൃത്യമായി ഭരണപക്ഷത്തിനെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഇതുവരെയും കൊല്ലം കോർപ്പറേഷനിൽ കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടയിൽ ഉയർന്നു വന്നിട്ടില്ല. രണ്ട് വനിതാ മേയർമാർ കൃത്യമായി ഭരിച്ചു. മുന്നണിക്കുള്ളിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതാണ് എൽ ഡി എഫിനെ അലട്ടുന്ന ഒരു വിഷയം. C P M C P I തമ്മിലുള്ള ചില ധാരണകൾ തെറ്റുകയും സി പി ഐയുടെ ഈ ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ രാജിവെക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു. ഈ പ്രശ്നങ്ങളിലേക്ക് വരുന്ന സമയത്ത് വികസന പ്രശ്നങ്ങളുണ്ട്, മാലിന്യ പ്രശ്നമുണ്ട്, പാർക്കുകളുടെ നവീകരണ പ്രശ്നം, അതെല്ലാം നേരത്തെ പറഞ്ഞാണ്. ആ വിഷയങ്ങളിലൊക്കെ ഊന്നി തന്നെയാണ് പ്രതിപക്ഷം ഒരു പ്രചരണം നടത്തുന്നത്. എൻ ഡി എ ആകട്ടെ കേണൽ ഡിന്നി എന്ന് പറയുന്ന ഒരു വക്താവുണ്ട്. ഒപ്പം തന്നെ നിലവിൽ ആറ് സീറ്റുകളാണ് ബി ജെ പിക്ക് ഇവിടെയുള്ളത്. അത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് തന്നെ സിറ്റിംഗ് കൗൺസിലർമാരുടെ സ്ഥലങ്ങളിലേക്ക് അവർ നൽകുകയും ചെയ്യുന്നുണ്ട്. ഒരു വിലയിരുത്തൽ, ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ യു ഡി എഫിന് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഒരു ഇരുപത് സീറ്റ് വരെയൊക്കെ എത്തുകയും സി പി എമ്മിന് ഒറ്റയ്ക്കുള്ള ഒരു ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് എൽ ഡി എഫ് ആയി തന്നെ വീണ്ടും ഭരണം തുടരുകയും ബി ജെ പി ഒന്നുകിൽ നിലവിലെ സ്ഥിതി തുടരും, അല്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകളുടെ ഒരു കുറവുണ്ടാകുമെന്നുള്ളതാണ് ഇത്രയും ദിവസം ഇവിടെ ആളുകളോടൊപ്പം ഈ പ്രചരണത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ പങ്കെടുത്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം.
യെസ്, ശരി.
ധന്യ.